സ്റ്റേഡിയം ഇതാ വലതുവശത്ത് സ്വിമ്മിംഗ് പൂൾ എഴുതി വെച്ചില്ലത്. അതിന്റെ തൊട്ടിപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് സ്ട്രൈറ്റ് അങ്ങ് പിടിക്കാം. ഇതാണ് ഇവിടുത്തെ sports complex. Muscat old road എന്ന് അത് പറയട്ടെ. നിസ്വേന്ന് വരികയാണെങ്കിൽ മസ്കറ്റിക്ക് പോകുന്ന പഴയ റോഡ്, എക്സ്പ്രസ് വേ അപ്പുറത്തിട്ടുണ്ട്. ആ വഴിക്കാണ് ഇത് വരുന്നത്. അവിടുന്ന് വരുമ്പോഴും ഇതേപോലെ തന്നെയാണ് മസ്കറ്റ് ഏരിയന്ന് വരുമ്പോഴും. ബോട്ട് ഇവിടുന്ന് നമ്മൾ ആ കാർ വരുന്നു. നേരെ പോയാൽ നമ്മളെ ഡെസ്റ്റിനേഷൻ ഭാഗം ഇതാണ്. ജബൽ ഷംസിലോട്ട് പോകേണ്ടത്, അല്ല ജബൽ അത്തർ. ഇതാണ് നമ്മുടെ മെയിൻ ഡെസ്റ്റിനേഷൻ.
ഒരു ഗ്രാമപ്രദേശത്ത് കൂടെ പോണ അതേ ഫീലായിരിക്കും. കുറച്ചങ്ങോട്ട് പോകണ്ടേ. രണ്ട് പഴയ കാലത്തെ ഒരുപാട് വലിയ മാറ്റങ്ങളൊന്നും ഇല്ലാത്ത കുറേ പഴയ വീടുകളാണ്. നമ്മളിങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് അങ്ങോട്ട് വരുന്ന സമയത്ത് നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒരു നല്ലൊരു അനുഭൂതി കാരണം. ഏതാണ് പഴയ കാലത്തെ ഓരോ ബിൽഡിങ്ങുകൾ. രണ്ട് സൈഡിലും പച്ചപ്പും ഹരിതാപും നിറഞ്ഞു നിൽക്കുകയാണ്. അതാണത്, പച്ചപ്പും ഹരിതാപും. അങ്ങോട്ട് എത്തിയിട്ടില്ല നമ്മളെ മെയിൻ സൈറ്റിൽ. എന്നാൽ തന്നെ ഇതേപോലെയാണ് ഇത് കാണുന്നത്. സ്പോട്ടിലെ എൻട്രി ഇതാണ്, എൻട്രി കേട്ടോ. ഇത് നേരെ മെയിൻ റോട്ടിൽ കയറും, പഴയ മസ്കറ്റ് റോഡ്. ഇതാണ് ആ ബിർക്കത്തുൽ മൗസിലെ സ്വർഗരാജ്യത്തിലോട്ടുള്ള സ്ഥലം. കയറി ഇറങ്ങി ബ്യൂട്ടിഫുൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബ്യൂട്ടിഫുൾ തന്നെയാണ്. ആ കണ്ടോ ഏറ്റവും തന്നെ, അയ്യോ രക്ഷയില്ല. പുല്ലൊക്കെ കുറേ കാലത്തിനിടക്ക് പ്രവാസത്തിലൊക്കെ നിന്നിട്ട് സ്ഥലം കാണാൻ വരുന്നവർക്കൊക്കെ നല്ലൊരു മുതൽ സ്ഥലം. ഒരു രക്ഷ. അയ്യോ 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 അയ്യോ, ഞാൻ ഒരു പ്രാവശ്യം കൊണ്ട് വന്നിട്ടുണ്ട്. പക്ഷെ അന്ന് ഫുള്ള് വെള്ളം നനഞ്ഞ് ആകെ അരപ്പായി കിടക്കുകയായിരുന്നു. എന്തായാലും ഒരു രസമൊക്കെ കാണുന്നുണ്ട്. ജസ്റ്റ് എൻട്രി ആണിത്. ഈത്തപ്പനങ്ങളവിടെ തെങ്ങെല്ലാം തിങ്ങി നിറഞ്ഞിരിക്കുന്നു. ചെപ്പക്കിലെങ്ങാണ് ചങ്ങാതി. അവിടെ അതാ കൃഷിസ്ഥലം, നമ്മളെ മൈമാക്കാൻ്റെ കൃഷിസ്ഥലമാണ്. മെയിനായിട്ട് ഇലകൾ കൊണ്ടാണ് ഇവിടെ പരിപാടി തോന്നുന്നത്. ഫുള്ള് ഇല. അയ്യോ ആകെ ഇല. ഇനി നമുക്ക് കയറാനുള്ളത് ഇതാ ഈ സ്പോട്ടിലെത്തി കഴിഞ്ഞാൽ ഇവിടെ വലിയൊരു മതിലുണ്ടാവും. ഇവിടുന്ന് എടുത്തോണം ലെഫ്റ്റ്. ലെഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ മതിലൊക്കെ തേച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ പോകുമ്പോൾ ക്യാമറ അവിടെ ഇളകാതെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ടേ നല്ലൊരു കാഴ്ചകൾ കാണാം. അങ്ങോട്ട് വണ്ടി കയറണ്ട. അതൊക്കെ എന്താണാവോ, ടൂറിസ്റ്റ് കേന്ദ്രമാണോ? ജനങ്ങളൊക്കെ ഇവിടെ ഇറങ്ങി നിന്ന് ഇങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അള്ളാ, ഒരു ബൈക്കുകാരൻ പറപ്പിച്ച് വരുന്നുണ്ട്. നല്ല വാടച്ചങ്ങായി അവിടെ കിടക്കുന്ന റോങ്. ഇനിയുമുണ്ടൊരു ജന്മ വൺ വേ, വൺ വേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ തിരിച്ചു അങ്ങോട്ട് പോവാവോ.
തിരിച്ചു പോകാൻ റൂട്ടില്ല, അറിയത്തില്ലല്ലോ. ഈത്തപ്പന തോട്ടാ തോന്നുന്നുണ്ട്. ഈത്തപ്പന തോട്ടം തോന്നുന്നല്ല, ഈത്തപ്പന തോട്ടം തന്നെയാണ്. ഇത് മനുഷ്യനാണ് ഞാൻ. അറബികള് ചാക്കുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവര് നമ്മളെ ഇതിനു വേണ്ടിയിട്ടായിരിക്കും, ഈത്തപ്പഴ കുലകൾ മുറിച്ചെടുക്കാനായിരിക്കും. ഇവിടെ വൺ വേ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ മറ്റേ വഴിയിലാണോ? ഒരു രാജമല്ലി വിടരും പോലെ ഇവളെഴുകയെന്നിൽ സുഖം. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടല്ലോ GCCയിൽ അല്ലെങ്കിൽ ഒമാനിലൊക്കെ ഉള്ളവർ ഈ സ്ഥലം വന്ന് കാണണം കേട്ടോ. ഇവിടെ ഇത് മാത്രമേ ഉള്ളൂ. ഈ ഒരു ഏകദേശം ഒരു ഏക്കർ സ്ഥലത്ത് ഇങ്ങനെ ഒരു എത്തിക്കഴിഞ്ഞാൽ നമ്മൾ മൂടൊക്കെ ഒന്ന് ഇങ്ങനെ കുറേ കാലമായിട്ട് നാട്ടിലൊക്കെ പോകാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഓർക്ക് ബെസ്റ്റ് സ്ഥലം. വൈബോ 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 എന്നൊക്കെ ഒന്നും പറയുന്നില്ല, കുഴപ്പമില്ല. അങ്ങനെ. സാധാരണ വിദേശികളാണ് ഇവിടെ കൂടുതലുണ്ടാവാറ്. ഇതിപ്പോൾ സ്വദേശികളാണ്. പണിക്കാരും ഉണ്ട്, പണിക്കാരും തിങ്ങി നിറഞ്ഞിട്ട് ഇവിടെയൊക്കെ ചെയറൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കാൻ അനുവദിക്കുമോ എന്നറിയില്ല. പ്രൈവറ്റ് സ്ഥലമാണ്. ഈ വലിയ മതിലിൻ്റെ മേലെ പൈപ്പല്ല, ഒരു ചാല് കിടക്കുന്നു. വെള്ളം ഇങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടില്ലേ, വാട്ടർ പൈപ്പ് ലൈൻ. ഇവിടെ വാഴ ഉണ്ട് കേട്ടോ. സ്പെഷ്യൽ കോഫി സ്പോട്ടാണ്. ഇനി നമുക്ക് ഇവിടെ നീർത്തടാകം ഉണ്ടോ എന്ന് നോക്കാം. തണ്ണീർത്തടാകം. വണ്ടി വരുന്നുണ്ടോ? ഇല്ല. ഇതിൽ വെള്ളമില്ല കേട്ടോ. അത്രയൊക്കെയാണ് ബിർക്കത്തുൽ മൗസിലെ ഗ്രീനറി സ്പോട്ടിലെ കാഴ്ചകൾ. അൽഹംദുലില്ലാ. കാണുമ്പോൾ നമ്മളിങ്ങനെ ഓർത്തു പോകും. ഒരു പ്രാവശ്യമൊക്കെ ഇവിടെ വിസിറ്റ് ചെയ്യാം, മനസ്സൊക്കെ ഒന്ന് കൂളാവും. കുറച്ച് നേരമൊക്കെ ഇവിടെ ഇരുന്ന് പോയാൽ ഫുൾ പച്ചപ്പാണ്, 100% ഗ്രീനറി. This is ഏത് സമയത്തും ഉണ്ടാവും കേട്ടോ. അതാണ് ഇവിടുത്തെ പ്രത്യേകത. വേനൽ, ചൂട്, തണുപ്പ് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല, ഏത് സമയത്തും ഉണ്ടാവും.